മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി ചരിത്രത്തെ വളച്ചൊടിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നതും. A D G P R S S നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ തന്റെ Facebook ഇൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നതും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കും എതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം ചരിത്രത്തെ വളച്ചൊടിച്ച് സ്റ്റഡി ക്ലാസ് എടുക്കുകയാണ് മുഖ്യമന്ത്രി ഇന്നലെ ചെയ്തത്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ വളരെ കൃത്യമാണ്. R S S general secretary Dattatreya ഹൊസബലയെയും റാം മാധവിനെയും പത്ത് ദിവസത്തെ ഇടവേളയിൽ എ ഡി ജി പി കണ്ടത് എന്തിന്? ആർ എസ് എസ് നേതാക്കളുമായി മണിക്കൂറുകൾ ചർച്ച നടത്തിയത് എന്തിന്? മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ദൂതനായല്ലേ A D G P R S S നേതാക്കളെ സന്ദർശിച്ചത്? ഇതേ എ ഡി ജി പി ഉപയോഗിച്ച് ബി ജെ പിയെ സഹായിക്കാൻ മുഖ്യമന്ത്രി തന്നെയല്ലേ തൃശൂർ പൂരം കലക്കിയത്? പ്രതിപക്ഷത്തിനൊപ്പം എൽ ഡി എഫിലെ ഘടകകക്ഷികളും എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് എന്തിന്? കോവളത്ത് Ram Madhav A D G P കൂടിക്കാഴ്ച നടന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ ആരൊക്കെ? പത്ത് ദിവസമായി ഒരു C P M M L A പരസ്യമായി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയോ തെറ്റോ? പാർട്ടി സഖാക്കൾ ഉൾപ്പെടെ ചോദിക്കുന്ന കാതലായ ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയാണ് മുഖ്യമന്ത്രി നിങ്ങൾ. പിണറായി വിജയനും സി പി എമ്മും ആർ എസ് എസുമായുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിന്റെ പേരിലല്ലേ ഇ പി ജയരാജനെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയത്? അങ്ങനെയെങ്കിൽ കേരളത്തിലെ ബി ജെ പി ചുമതലയുള്ള പ്രഭാരിയായ ജാവ്ദേക്കറെ നാലും അഞ്ചും തവണ കണ്ടെന്ന് പരസ്യമായി സമ്മതിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെയല്ലേ ആദ്യം പുറത്താക്കേണ്ടിയിരുന്നത്? ആർ എസ് എസ് നേതാക്കളെ നിരന്തരം സന്ദർശിച്ച് ചർച്ച നടത്തുന്ന ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ സംരക്ഷിക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? ആർ എസ് എസിനെ പ്രതിരോധിച്ചത് സി പി എം ആണെന്നും അതിൽ കോൺഗ്രസിന് ഒരു പങ്കുമില്ലെന്നുള്ള പിണറായി വിജയന്റെ പ്രസ്താവന ചരിത്രം അറിയുന്ന കേരള ജനത അവജ്ഞതയോടെ തള്ളിക്കളയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസിന്റെ പിന്തുണയിൽ മത്സരിച്ച് നിയമസഭയിലെത്തിയ എം എൽ എ ആയിരുന്നു പിണറായി വിജയൻ. അന്ന് ഉദുമയിലെ C P M R S S സംയുക്ത സ്ഥാനാർത്ഥിയായിരുന്നില്ലേ ആർ എസ് എസ് നേതാവ് കെ ജി മാരാർ? അതേ K G Marar E M എസിന് ബാഡ്ജ് കുത്തിക്കൊടുക്കുന്ന ചിത്രം ഇപ്പോഴും ലഭ്യമാണെന്നതും മറക്കരുത്. പാലക്കാട് മത്സരിച്ച സി പി എം സ്ഥാനാർത്ഥി ശിവദാസ മേനോന്റെ പ്രചരണ പരിപാടിയിൽ മുതിർന്ന ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി പങ്കെടുത്തതും പിണറായി വിജയൻ നിഷേധിക്കുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോൺഗ്രസിനെ അട്ടിമറിക്കാൻ വി പി സിംഗിന് പിന്തുണ നൽകിക്കൊണ്ട് സി പി എം നേതാക്കളായ ഇ എം എസും ജ്യോതി ബസുവും അദ്വാനിക്കും വാജ്പേയിക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളും ഗൂഗിളിൽ പരതിയാൽ കിട്ടും. ഈ വിപ്ലവ പാരമ്പര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ആർ എസ് എസിനോട് ഒരു ഘട്ടത്തിലും സന്ധി ചെയ്തിട്ടില്ലെന്നും സി പി എം വർഗീയതയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചെന്നും പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ C P M B J P സഖ്യം കേരളത്തിൽ ഉണ്ടായിരുന്നെന്ന വെളിപ്പെടുത്തൽ നടത്തിയത് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിന്റെ മുൻ എഡിറ്റർ ബാലശങ്കറാണ്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പിയുമായി സി പി എം സഖ്യമുണ്ടാക്കിയത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ ഒഴിവാക്കിയതിനു പകരമായല്ലേ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പ്രതിയാകേണ്ടിയിരുന്ന കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിച്ചത്? ഔദ്യോഗിക വാഹനം ഉപയോഗിച്ച് സ്വകാര്യ വാഹനത്തിലെത്തി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ ആർ എസ് എസ് നേതാക്കളുമായി ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയതും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. C P M R S S ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ച ശ്രീ എമ്മിന് പിണറായി വിജയൻ തന്നെയല്ലേ സർക്കാർ ഭൂമി പതിച്ചു നൽകിയത്? ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി നിയമസഭയിൽ ചോദിച്ചിട്ട് മറുപടിയില്ലാതെ കുനിഞ്ഞിരിക്കുകയായിരുന്നല്ലോ. തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ തൃശൂരിൽ ജയിപ്പിച്ച് പിണറായി വിജയൻ വാക്ക് പാലിച്ചതോടെ കരുവന്നൂരിലെ ഇ ഡി അന്വേഷണവും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണവുമൊക്കെ മരവിച്ചില്ലേ? ഇതൊക്കെ പൊതുമധ്യത്തിലുള്ള വസ്തുതകളാണ് മുഖ്യമന്ത്രി. പിന്നെ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തതിനെ കുറിച്ച് എങ്ങും തൊടാതെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പുസ്തക പ്രകാശന വേദിയിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ വിചാര കേന്ദ്രം ഡയറക്ടറായിരുന്ന പി പരമേശ്വരൻ എഴുതിയ സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും എന്ന പുസ്തകം പ്രകാശന ചടങ്ങിലാണ് അച്യുതാനന്ദൻ പങ്കെടുത്തത്. ചടങ്ങിൽ പി പരമേശ്വരനും ഉണ്ടായിരുന്നു. ഇതേ പുസ്തകം പല ജില്ലകളിൽ പ്രകാശനം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി തൃശൂരിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറായിരുന്ന എം പി വീരേന്ദ്രകുമാറിന്റെ ക്ഷണപ്രകാരം ഞാനും പങ്കെടുത്തത്. വിവേകാനന്ദൻ ഹിന്ദുവിനെ കുറിച്ച് പറഞ്ഞതും സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വവും രണ്ടാണെന്നാണ് ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞത്. പിന്നെ തലശ്ശേരി കലാപം, ആ കെട്ടുകഥ പി ടി തോമസ് നിയമസഭയിൽ പൊളിച്ചടുക്കിയതല്ലേ? പി ടിയുടെ പ്രസംഗം ഇപ്പോഴും സഭാരേഖയിലുണ്ടല്ലോ. കലാപത്തെക്കുറിച്ച് ജസ്റ്റിസ് വിധേയത്തിന്റെ റിപ്പോർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിലോ കുഞ്ഞിരാമന്റെ പേരും ഉണ്ടായിരുന്നല്ലോ. സത്യം ഇതായിരിക്കെ ആരെ കബളിപ്പിക്കാനാണ് സി പി എം ഇപ്പോഴും തലശ്ശേരി കലാപത്തെ ഉപയോഗിക്കുന്നത്? ബി ജെ പിയെയും ആർ എസ് എസിനെയും ഇന്ത്യയിൽ പ്രതിരോധിക്കുന്നത് കോൺഗ്രസ് ആണ്. അതിന്റെ നേതൃത്വ സ്ഥാനത്തുള്ള രാഹുൽ ഗാന്ധിയെ ബി ജെ പിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നിരന്തരം അപമാനിച്ച ആളാണ് പിണറായി വിജയനും കേരളത്തിലെ സി പി എമ്മും. കോൺഗ്രസ് ഇല്ലാത്ത എന്ത് ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ചാണ് കേരള മുഖ്യമന്ത്രി പറയുന്നത്? സംഘപരിവാറിനെതിരായ കോൺഗ്രസിന്റെ പോരാട്ടത്തിന് പിണറായി വിജയന്റെ സ്റ്റഡി ക്ലാസ് വേണ്ട. അതിനി കേരളത്തിലെ സി പി എമ്മിനും വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഇതായിരുന്നു സതീശന്റെ പോസ്റ്റ്. മുഖ്യമന്ത്രിയെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടും കഴിഞ്ഞത് മറക്കരുതെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്.